ഞങ്ങളുടെ ഇൻഡിപെൻഡൻസ് ഡേ എയർപോർട്ടിൽ വെച്ചായിരുന്നു സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഉമ്മയുടെ കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് വേഗം ഞങ്ങൾക്ക് പോകണം. ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഇന്ന് ഞങ്ങൾ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. ഉമ്മയുടെ കാലിന് കുഴപ്പമില്ല, പക്ഷേ കുറച്ച് സമയമെടുക്കും നല്ല നിലക്ക് നടക്കാമെന്ന് പോലും. വാക്കർ വെച്ചിട്ടാണ് നടക്കണത്. അപ്പം ഞങ്ങളെ ഇവിടെ എയർപോർട്ടിൽ വെച്ച് ഇച്ചിരി നേരത്തേക്ക് ഇത് നോക്കി നിന്ന് അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ആഘോഷം. പിന്നെ ഞങ്ങളിതിൻ്റെ അകത്തേക്ക് കയറാണ് ചെയ്തത്. ഉമ്മക്ക് ക്ഷീണിച്ചൊന്ന് കിടക്കൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ. പിന്നെ ഈ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇവർ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഭയങ്കര മനോഹരമായിട്ട്. അതിൻ്റെ കൂടെയൊക്കെ കുറേ ഫ്ലാഗും പിന്നെ ബലൂൺസും ഒക്കെ സൂപ്പറാണ്.
വീണ്ടും എയർപോർട്ടിൽ നമ്മൾ നാട്ടിലേക്ക് പോകാൻ പോവാണ്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ആ കാഴ്ച. ഉമ്മയുണ്ട് കൂടെ, സിസ്റ്ററുണ്ട്, അമ്മാമനുണ്ട്. പോവാണ്. ഭാഗ്യം, രക്ഷപ്പെട്ടു. സമാധാനം സന്തോഷവും ഉണ്ടാവട്ടെ നാട്ടിൽ പോയാലും. രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ എക്സ്പെൻസീവാണ് ഭയങ്കര ഇവിടെ. അപ്പോൾ അതുകൊണ്ട്
നടന്നിട്ട് ക്ഷീണിച്ച് കുഴഞ്ഞ് കിടന്നതാണ്. അകത്ത് കയറിയപ്പോൾ ദേ ഇങ്ങനെ കുറേ കാഴ്ചകൾ, ഒരുപാട് ക്രാഫ്റ്റുകൾ. മലയാളികൾ അവരുടെ കഴിവിനെ, അവരുടെ കലയെ, അവരുടെ സംസ്കാരത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപത്തെ എയർപോർട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ലക്ഷദ്വീപുകാരുടെ ക്രാഫ്റ്റൊന്നും കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ചെറിയ വീഡിയോ, ഷോർട്ട് വീഡിയോ. നിങ്ങളൊന്ന് അതിൻ്റെ ലിങ്ക് ഞാൻ താഴേക്കിടുന്നുള്ളതും കണ്ടോണ്ടി. അപ്പം എന്താണ് നമ്മൾ എന്താ അല്ലേ നമ്മുടെ നാടെന്താ അങ്ങനെ, ഇവരൊക്കെ സൂപ്പറല്ലയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മലയാളികളെ. ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. പിന്നെ അലവലാദികൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ പോയാലും ഉണ്ടാവും അലവലാദികൾ. എല്ലാ ഒരു ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അതങ്ങ് വിട്ടേക്ക്. അങ്ങനെ ഈ കാണുന്ന വഞ്ചി പോലത്തെ വഞ്ചികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഓടങ്ങൾ, ഉരുക്കൾ, നമ്മളൊക്കെ പണ്ട് യാത്ര ചെയ്ത്. പിന്നെ ഇത് ഇങ്ങനെ അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇവരുടെ ഈ എന്താണ് കുറേ അറ്റത്തെ കുറേ സാരികളൊക്കെ ഉണ്ട്. അത് കൈത്തറികളാന്ന് പോലും. അതിനൊക്കെ നല്ല വലുത്. ഇത് കണ്ട ഇങ്ങനെ സെറ്റ് മുണ്ടുകളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഇഷ്ടമാണ്. ഈ കൂട്ടക്കാരുടെ വെള്ള ജുബയും പിന്നെ വെള്ളമുണ്ടും, നല്ല കസവുള്ള വെള്ളമുണ്ടും എനിക്ക് നല്ല മാച്ചാണ്. അത് ഭയങ്കര ഇഷ്ടം. അടുത്ത പെരുന്നാൾക്കോ എന്ന ദിവസവും ഞാനത് വാങ്ങും.
അവസാനത്തെ ഇടം ഇവിടെ നിന്ന് ഇനി ഫ്ലൈറ്റ് കയറാം. അങ്ങനെ എന്തോ കുറേ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു. ഇനി കയറലാണ് ബാക്കി.
ഉമ്മാനെ എടുക്കാനും ഊന്താനും ഒക്കെ നമ്മുടെ വീൽ ചെയറിൽ കൊണ്ടുപോയി ഊന്താനും ഒക്കെ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കൊരു ബേജാറും വന്നിട്ടില്ല. മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റി എന്നുള്ളതാണ്. നല്ല സ്വഭാവമുള്ളൊരു കൂട്ടം സ്റ്റാഫുമാർ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബസ്സിലാട്ടോ. ഈ ബസ്സിൽ പോയിട്ടാണല്ലോ ഈ വിമാനത്തിൽ കയറുന്നത്. എയർലൈൻസിലാണ് ഞങ്ങൾ പോകുന്നത് നാട്ടിലേക്ക്. അങ്ങനെ പിന്നെ ഒരു കറുത്ത മൊഞ്ചത്തിയുണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരും ഒക്കെ ആണല്ലോ ഈ എയർപോർട്ടിൻ്റെ പരിസരത്ത് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നതൊക്കെ. നല്ല ഗ്ലാമർ ആൾക്കാരാട്ടോ, മാഷാ അള്ളാ. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങിയ സമയത്ത് ആ ഒരു പെണ്ണ് എന്നോട് പറഞ്ഞു, മതിയാക്ക് മതിയാക്കെന്ന് പോലും. അതിന് ഇതിൻ്റെ അകത്ത് ഈ വിമാനത്തിൻ്റെ അകത്തുള്ള സൈറ്റൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ആ പെണ്ണിൻ്റെ വർത്തമാനം കാണാം ഇവിടെ വച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വച്ച് ഞാനിപ്പോൾ നിർത്തി. നാട്ടിലൊക്കെ ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ ദാ ഇപ്പോൾ ഞാനിപ്പോൾ അഗത്തിയിലാണ്, ലക്ഷദ്വീപിലെ അഗത്തിയിലത്തെ എയർപോർട്ടിലാണ് ഞാൻ നിൽക്കണത് കേട്ടോ. ഇത് കണ്ട ബോർഡ് വച്ചിരിക്കുന്നത് അഗത്തി, എൻ്റെ സ്വന്തം നാടായ അഗത്തി. നാട്ടിലെത്തിയല്ലോ, ഇനി കടലിൽ പോയി കുളിക്കണം. ഞങ്ങളുടെ നാട്ടിലെ കടലെന്ന് വെച്ചാൽ നല്ല ക്രിസ്റ്റൽ ബ്ലൂ ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ഷാർപ്പ് മോർണിംഗിലും ഈവനിങ്ങിലും പോയിട്ട് അതാ നമ്മുടെ കടൽ ആ കാണുന്നത് കേട്ടോ. ഞാൻ നാളെ കാണിച്ചു തരാം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളത് മോർണിംഗിലും ഈവനിങ്ങിലുമായിട്ട് ഞാൻ കടലിൽ കുളിക്കും. അപ്പോൾ സൺലൈറ്റും കിട്ടും. കടലിൽ നീന്തുമ്പോൾ നല്ലതാണ്, ഹെൽത്ത് നല്ലതാണ്. അങ്ങനെ ഏതായാലും ഇതൊരു അക്വേറിയത്തിലെ മീൻ. ഈ മീനുകളൊക്കെ നമ്മുടെ നാട്ടിലുള്ള മൊഞ്ചുള്ള മീനാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂബ ഒക്കെ ചെയ്താലുണ്ടല്ലോ, കടലിൻ്റെ അടിയിൽ മുങ്ങി നീന്തിയാൽ ഈ മീനൊക്കെ കാണാൻ പറ്റുവേ. ദ്വീപിലേക്ക് വരണം കേട്ടോ, മറക്കരുത്. ഞാനൊരു നല്ല കുട്ടിയാണ്. പള്ളി, വീട്, എൻ്റെ ജോലി. ജോലി ഗസ്റ്റ് ഹൗസാണ്. എനിക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, പീസ് ഗാർഡൻ റെസിഡൻസി. അങ്ങനെ ജീവിച്ചിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, സൺലൈറ്റ് കിട്ടാതെ ആയിപ്പോയി. ഇനി ഏതായാലും ഇവിടെ വന്ന് കടലിൽ കുളി, ബീച്ച് ബീച്ച് അങ്ങനെയായിരിക്കും ഉറപ്പാണ്. ഇപ്പം ഞാനിരിക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഇതെൻ്റെ വീടാണ് കേട്ടോ. അപ്പം നാളെ ഇൻഷാ അള്ളാ, അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നേരിട്ട് കടപ്പുറത്ത് പോകുന്നു. അവിടെ പോയി എക്സസൈസ് ചെയ്യുന്നു. പിന്നെ ഞാൻ കുറച്ച് മെഡിറ്റേഷൻ ചെയ്യുന്നു. പിന്നെ കടലിൽ കുളിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ മോർണിംഗിലെത്താ സൺലൈറ്റ് എൻ്റെ ബോഡിയിലേക്ക് കിട്ടുമല്ലോ. ഈവനിങ്ങിലും അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ നല്ല കുട്ടിയായിക്കൊണ്ട് പള്ളി വീട് ജോലി, പള്ളി വീട് ജോലി. എൻ്റെ ഗസ്റ്റ് ഹൗസ് ജോലി എന്ന് വെച്ചാൽ ഞാൻ ഗസ്റ്റ് ഹൗസ്, എനിക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെയാണ് ഫുൾ ടൈം വർക്ക്. അപ്പം ഇങ്ങനെ ജീവിച്ച് നല്ല കുട്ടിയായി ജീവിച്ചാൽ ശരിയാവത്തില്ല. നമ്മൾ കടപ്പുറത്ത് പോകണം, വെയിൽ കൊള്ളണം, പിന്നെ ഗ്രൗണ്ടിൽ പോകണം, ഈവനിങ്ങത്തെ വെയിൽ കൊള്ളണം, അല്ലെങ്കിൽ എന്നെപ്പോലെ ആയിപ്പോകും കേട്ടോ. വൈറ്റമിൻ ഡി എനിക്ക് വേറെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്. പിന്നെ എന്താണ് തൈറോയിഡിന് എന്തോ പ്രോബ്ലം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെക്ക് വേറെ എന്തോ സംഭവമുണ്ട്, സംഭവം കൂടി ഉണ്ടായിരുന്നല്ലോ, അത് ആ കൊളസ്ട്രോളും കൂടി ഉണ്ട് മക്കളെ. സുബ്ഹാനല്ലാഹ് പടച്ചോനെ. അങ്ങനെ എനിവേ, അപ്പോൾ നാളക്കത്തെ പരിപാടി ഇതൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ നാട്ടിലത്തെ ഈ ബീച്ച് കാണിച്ച നേരത്തെ കുറേ വീഡിയോ ഞാൻ ചെയ്തതാണ്. എന്നാലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ ബീച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. ഓക്കെ, നാളെ.
നാളെ എന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ. ഓക്കെ, അതിന് വേണ്ടി ഈ വീഡിയോയ്ക്ക് വേണ്ടി ചാവാൻ എനിക്ക് താല്പര്യമില്ല. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കേട്ടോ. പാക്കേജ് കണ്ട് കേട്ട് മടുത്തവരാണെങ്കിൽ തന്നെ പാക്കേജ് ഇല്ലാതെയും ദ്വീപിലേക്ക് വരാനുള്ള സെറ്റപ്പ് നമ്മൾ ഒരുക്കുന്നുണ്ട്. നമുക്കൊരു ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉള്ളത്, നിങ്ങൾ വന്നുകൊണ്ട് 949736987 ഇതാണ് എൻ്റെ നമ്പർ, മറക്കരുത് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കമൻറ്റൊക്കെ ഇട്ടെ എല്ലാവരും ഇട്ടെന്നെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.